Hello thee panthal സ്വാഗതം. ഓ ഗൈസ് നോക്കൂ, ഓ ഗൈസ് വാട്സ്ആപ്പ് എവറിബഡി എന്നൊക്കെ പറഞ്ഞ നമ്മുടെ sanju techy, സ്വന്തം സഞ്ജു ആശാൻ, നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കാശ് ഏറ്റവും കൂടുതലുള്ള വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറിൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, മനസ്സിലായില്ലേ? കാർ വേണമെങ്കിൽ കത്തിക്കും, സ്വിമ്മിംഗ് പൂളാക്കും, പൂന്തോട്ടമാക്കും, വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ പൈസ ഉണ്ടില്ലല്ലോ, പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ എന്നൊരു ഇതാണല്ലോ സംഭവം. അപ്പൊ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആളുടെ വീഡിയോസ് അന്ന് ആ ലാസ്റ്റ് കണ്ടതാണില്ലോ. എന്താ വെച്ചാൽ കാറിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ആക്കി അതിനുശേഷം 2-3 പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ എന്താ വെച്ചാൽ അതിനുശേഷം ഞാൻ വീഡിയോസ് ഒന്നും കണ്ടില്ല. ആളുടെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഞാൻ നേരത്തെ കണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ ഓരോ ഈ കാശിന്റെ ഒരു കഴപ്പ് കാരണം ഞാൻ ഇതൊന്നും കാണില്ല, സത്യം പറയാലോ. എന്താ വെച്ചാൽ ആളപ്പം പറഞ്ഞു ഞാൻ എനിക്ക് തോന്നി ചെയ്തതാണ്, എൻ്റെ എന്താ വെച്ചാൽ ലൈഫ് ഇങ്ങനെയാണ്, ഞാൻ ആക്റ്റീവ് അല്ലെങ്കിൽ അല്ലെ ഞാൻ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ആക്റ്റീവ് ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളെന്തൊക്കെയോ പറഞ്ഞു. അതെന്താ ആയിക്കോട്ടെ, വിട്ട് കളയാ. എന്താ വെച്ചാൽ ആളുടെ കാശിന്റെ ആൾക്ക് അതിനുള്ള കിട്ടി. നമ്മൾ കർമ്മ എന്നൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ എന്ത് കൊടുക്കുന്നു അത് നമുക്ക് തിരിച്ചു കിട്ടും, മനസ്സിലായത്? അപ്പൊ ആളുടെ കാശിന്റെ കഴപ്പത്തരം കാണിച്ചു, ആൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടി. എന്താ വെച്ചാൽ ലൈസൻസ് കട്ട് ചെയ്തു, ലൈസൻസ് റദ്ദാക്കി. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ആൾക്ക് ഇന്ത്യയിലല്ല കേരളത്തിൽ ലൈസൻസ് എടുക്കാൻ പറ്റില്ല തോന്നുന്നു. ആൾ ദുബായിലൊക്കെ പോയി ലൈസൻസ് എടുക്കുമ്പോൾ ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലല്ലേ ഇന്നലത്തെ വ്ളോഗിലാണെന്ന് തോന്നുന്നു. അപ്പൊ ദുബായിലൊക്കെ പോയി ലൈസൻസ് എടുക്കുന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കത് അറിയില്ല. അത് ഡീറ്റെയിൽ ആയിട്ട് ആളുടെ വ്ളോഗ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു news കണ്ടില്ലല്ലോ, എനിക്കൊരു തെറ്റ് പറ്റി തിരുത്താൻ അവസരം തരണം, നല്ല മെസ്സേജ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ news വന്നതാണ്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് പറയുമോ, സഞ്ജു ടെക്കിനെ ഒരു സ്കൂളിൽ ഒരു പരിപാടിക്ക് വിളിച്ചു. ഒരു സ്കൂൾ ഇപ്പോൾ സ്കൂൾ തുറന്നിരിക്കുകയാണല്ലോ, ജൂലൈ ഒരു മാസമായി സ്കൂളൊക്കെ തുറന്നിട്ട്. അപ്പൊ അവിടെ പരിപാടിക്ക് വിളിച്ചു. അപ്പോൾ ആദ്യം പരിപാടിക്ക് വിളിച്ചു ഇല്ലല്ലോ, സത്യം പറഞ്ഞല്ലോ നമ്മളെ ഉണ്ണാൻ ഇരുത്തിയിട്ട് നമ്മളൊരു സദ്യക്ക് പോയി, അല്ലെങ്കിൽ കല്യാണത്തിന് നമ്മളവിടെ ഉണ്ണാൻ പോയില്ലേ, ആ സമയം ഇരുത്തിയിട്ട് നമ്മളെ എണീപ്പിച്ചു വിടുന്ന ഒരു അവസ്ഥ, മനസ്സിലായില്ലേ? എലിയിട്ടിട്ട് കഴിക്കാനില്ല പറഞ്ഞ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞ സഞ്ജു ടെക്കിയുടെ. എന്താ വെച്ചാൽ ആളെ പരിപാടിക്കൊക്കെ വിളിച്ചു, ആൾ ആ ശരി പോവാം എന്ന മൈൻഡ് സെറ്റിൽ അവരെ പോയി ഇനി കുറച്ച് അവിടെ പോയി താളം അടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. സംഭവം നോക്കുമ്പോൾ അത് വിട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ പരിപാടിക്ക് അവർ വരണ്ട പറഞ്ഞു. സത്യം പറഞ്ഞു വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന് നമുക്ക് പറയാം, വേറെ വഴിയില്ലായിരുന്നു. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അവിടുത്തെ കുട്ടികൾ കൂടി ചിലപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തെറ്റിപ്പോവും. തെറ്റിപ്പോകാൻ അങ്ങനെയല്ലല്ലോ. ഇനിയിപ്പോൾ sanju techy ചില ആരാധകന്മാരൊക്കെ ഉണ്ടാവും, എല്ലാവരും ആരാധകരാണ്, കുട്ടികളൊക്കെ ഭയങ്കര ആരാധകരാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള വ്യക്തി ഇതിലില്ല യൂട്യൂബിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അല്ല ഞാൻ കണ്ടതിൽ വെച്ചിട്ടാണ് മനസ്സിലായത്. sanju techy ഫുൾ എനർജറ്റിക് ആണ്, ഫുൾ ആക്റ്റീവ് ആണ്. പക്ഷെ ഇങ്ങനത്തെ ഓരോരോ കഴപ്പത്തരങ്ങൾ കാണിക്കുമ്പോൾ നമ്മളെ ചോദ്യം ചെയ്യേണ്ടത്, ആ ചോദ്യം ചെയ്യാൻ കിട്ടുന്നുണ്ടില്ലല്ലേ, അതൊന്നും ആയിക്കോട്ടെ. അപ്പൊ sanju techy ലൈനിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡിബേറ്റ് നടത്തുന്ന സമയത്ത് sanju techy ഫോണിൽ വിളിച്ചു. അപ്പൊ sanju techy പറയുന്നുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തെറ്റ് പറ്റി, സത്യം പറഞ്ഞാൽ ആ തെറ്റ് തിരുത്താനൊക്കെ വിചാരിച്ചു, പക്ഷെ ആ അവസരം പോയി, അവസരം പോയില്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും വിളിക്കില്ല, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളിങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും സമൂഹത്തിൽ ഇപ്പോൾ ഒരു പരിപാടി നടക്കുകയാണ്, അല്ലെങ്കിൽ പരിപാടിക്ക് വിളിച്ചാൽ കൂടി മറ്റുള്ളവരെയും സജസ്റ്റ് ചെയ്താൽ കൂടി, എന്ന് വെച്ചാൽ സ്കൂൾ പരിപാടി നിൽക്കില്ലല്ലോ. അപ്പൊ സഞ്ജു ടെക്കിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് തോന്നും ആ ഇത് ആ ഏട്ടനല്ലേ, അപ്പൊ എന്തുകൊണ്ട് നമുക്കും ചെയ്തോടെ, ചിലരൊക്കെ അങ്ങനെ ചെയ്യാതിരിക്കാം, നമുക്കതറിയില്ല. അപ്പൊ അതുകൊണ്ടാണോന്ന് അറിയില്ല. അപ്പൊ സഞ്ജു ടെക്കിനെ വിളിച്ചിട്ട് അവര് വേണ്ട വരണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാലും സഞ്ജു ടെക്കിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കില്ലാണല്ലേ.
sanju techy തന്നെ നമ്മുടെ ടെലിഫോൺ ലൈനുണ്ട്. sanju techy, താങ്കളെ ഒരു പരിപാടിയിൽ, കുട്ടികളുടെ പരിപാടിയിലേക്ക് താങ്കൾക്ക് ക്ഷണം കിട്ടിയിരുന്നു അല്ലേ?
പോകുന്നുണ്ടോ അവിടെ? 2 മണിക്കാണ് പരിപാടി
ഇല്ല ഇല്ല, എന്നോടിപ്പോ അവിടുന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു അല്ലേ?
ആ, എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ അത് കുറെ ആൾക്കാർ ഇതേപോലെ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പ്രഷർ ചെയ്ത് ഇതേപോലെ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
എന്തുകൊണ്ടായിരിക്കും അത്?
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി. എന്റെ അപ്പോഴത്തെ ആ ഒരു എനിക്ക് ഇതിന്റെ നമ്മുടെ റോഡിന്റെ നിയമത്തിനെ കുറിച്ച് കുറച്ച് ആ റൂളിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അത് എനിക്ക് അവരെന്നെ IDTR ക്ലാസ്സിനും അതേപോലെ തന്നെ ഓരോ പണിഷ്മെന്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹിക സേവനമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇങ്ങനെ. ഈവൻ പറഞ്ഞ IDTR class
മനം മാറിയിട്ടുണ്ടോ? മനം മാറിയിട്ടുണ്ടോ?
മന പറയുന്ന പറഞ്ഞാൽ ശരിക്കും നമുക്ക് IDTR ക്ലാസ്സിന് പോയപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ റൂളുണ്ട്, ഇങ്ങനെ റോഡിൽ നമ്മൾ പെരുമാറേണ്ട രീതി, അതുപോലെ തന്നെ സാമൂഹികമായിട്ട് എങ്ങനെ പെരുമാറണം, ഇതുള്ള ഒരു മാറ്റമൊക്കെ എനിക്ക് അവിടെ വന്നപ്പോൾ ഉണ്ടായി. പക്ഷെ നമുക്ക് എന്റെ ഒരു ചോദ്യം ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇപ്പൊ ഞാൻ സ്കൂളിൽ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാമെന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് ആർക്കും ഇനി പറ്റരുത്, എന്റെ ഭാഗത്ത് എന്തെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടായിട്ട് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനും ഇപ്പൊ എന്നെ സമ്മതിക്കുന്നില്ല.
കാര്യം സഞ്ജു തീർച്ചയായും സഞ്ജുവിന് നല്ല മനംമാറ്റമുണ്ടായി. ഒരു മനംമാറ്റമാണ് ഒരു മനുഷ്യനെ നന്നാക്കുന്നത്. കാരണം എത്രയോ ഒരു പക്ഷേ എത്രയോ കുറ്റവാളികളിൽ പോലും മനം മാറി വന്ന സമൂഹത്തിൽ നല്ല സേവനം ചെയ്യുന്നു. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജുവിനെ? കാരണം സഞ്ജുവിനെ വിശ്വാസം തോന്നാത്തതിന്റെ ചെറിയൊരു കാരണം എന്ന് പറയുന്നത്, അന്ന് പോലീസ് സ്റ്റേഷനിൽ സഞ്ജു ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അതിനുശേഷം ഇറങ്ങി മാധ്യമപ്രവർത്തകരെ തെറിവിളിച്ചുകൊണ്ട് ഞാനിതൊരു അലങ്കാരമാക്കി, ഒരു അപമാനമേറ്റിട്ടുണ്ടെങ്കിൽ ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജുവിനെ?
ഉറപ്പായിട്ട് തന്നെ വിശ്വസിക്കാം. പക്ഷെ ഞാൻ മാധ്യമപ്രവർത്തകരാണെങ്കിലും ഞാൻ തെറി വിളിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ എന്റെ പ്രേക്ഷകരിലോട്ട് ചെയ്തായിരുന്നു. പക്ഷെ അതും തെറ്റായിരുന്നെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്കിപ്പോ ഒരു ടൈം ട്രാവൽ കിട്ടിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ തിരിച്ചു പോയി ഇതൊന്നും ചെയ്യത്തില്ലായിരുന്നു.
അതായത് ബോധ്യം വന്നു.
സത്യമായിട്ടും എനിക്കിപ്പോ മൊത്തം ഇപ്പൊ ആകെയുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് സമൂഹം പോലും എന്നെ അക്സെപ്റ്റ് ചെയ്യണില്ല. എനിക്ക് തെറ്റാണ്, എന്റെ തിരുത്തലിന് എനിക്കൊരു ഒരു ഇത് തരണമല്ലോ. ഇത് ആരും എനിക്ക് ആ ഒരു ഓപ്ഷൻ പോലും തരുന്നില്ല. ഇപ്പൊ ഒരു പരിപാടിക്ക് പോലും എന്നെ വിളിക്കുന്നില്ല. ഇതെന്റെ കരിയറിനെ ആണെങ്കിലും എന്റെ മാനസികമായിട്ടാണെങ്കിലും എന്നെ അത് ബാധിക്കുന്നുണ്ടത്. നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്താനുള്ള ഒരു ചെറിയൊരു ഇതെങ്കിലും എനിക്ക് തരണമെന്ന് എനിക്കൊരു ഇത് പറയാനുള്ളൂ.
അതായത് സഞ്ജു അവിടെ പോകുന്നത്, ഈ സ്കൂളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേദി കിട്ടുന്നത് കുഞ്ഞുങ്ങളോട് പറയുക ഇങ്ങനെ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഏറ്റു പറയാൻ വേണ്ടിയും ഇത്തരത്തിലുള്ള തെറ്റായ നിയമലംഘനങ്ങൾ അതുണ്ടാകാൻ പാടില്ല എന്ന് കുഞ്ഞുങ്ങളെ അടക്കമുള്ള ആ വേദിയിൽ തുറന്നു പറയാൻ വേണ്ടിയാണ് ഒരു അവസരമായി കാണുകയായിരുന്നു. അങ്ങനെയാണോ പറയുന്നത്?
അങ്ങനെയല്ല, ഇത് എന്റെ പഞ്ചായത്തിലുള്ള പരിപാടിയാണ്. എന്റെ നാട്ടിൽ തന്നെ നടക്കുന്ന സ്കൂളും കാര്യങ്ങളൊക്കെ അടുത്തുള്ള സ്കൂൾ തന്നെയാണ്. അപ്പൊ നോർമലി തന്നെ സ്കൂൾ ഫംഗ്ഷനിലും അതുപോലെ തന്നെ മറ്റുള്ള വേദികളിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പോകാൻ ഓർത്താണ്. പിന്നെ സ്കൂളിലും കൂടെ ആകുമ്പോൾ നമുക്ക് പിള്ളേരോടാകുമ്പോൾ ഇതിനെ കൺഗ്രാജുലേറ്റ് ചെയ്തും അതുപോലെ തന്നെ നല്ലൊരു മെസ്സേജ്, എന്താ ഏത് രീതിക്കാണെങ്കിലും ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കാവുന്ന രീതിയാണ് ഞാൻ വിചാരിച്ചത്. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് മാത്രമല്ല, അത് മാത്രമല്ല, എന്നെ ഇങ്ങോട്ട് വിളിക്കായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയതല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, പോകുമ്പോൾ ഈ തെറ്റ് പറ്റി, ഇനി ഇത് ചെയ്യരുത്, ആരുമേ അനുകരിക്കാൻ പാടില്ല എന്ന് പറയാനായിരുന്നു അല്ലേ വേദി കണ്ടത്? അങ്ങനെയാണോ?
അങ്ങനല്ല, എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്. നമ്മൾ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഗസ്റ്റായിട്ട് നമ്മൾ പോവുകയും ചെയ്യും. പക്ഷെ ഒരു മെസ്സേജ് ആയിട്ട് എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് നിങ്ങൾ ഒരിക്കലും ഇതേപോലെ തെറ്റ് ആവർത്തിക്കരുത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം എനിക്ക് കിട്ടിയ ക്ലാസ്, എനിക്ക് കിട്ടിയ അറിവ് ഞാൻ അവിടെ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഇങ്ങനെ ആലോചിച്ചത്.
അതായത് ഒരു കാര്യം, ഈ സംഭവത്തിന് ശേഷം വീട്ടിലേക്കൊക്കെ എത്തിയതിനു ശേഷം നാട്ടിലേക്കൊക്കെ എത്തുമ്പോൾ വീട്ടുകാരൊക്കെ ഉപദേശിച്ചോ ഇങ്ങനെയൊന്നും?
വീട്ടുകാരൊക്കെ അന്ന് തൊട്ടേ എന്നെ ഉപദേശിച്ചു. ആ വീഡിയോ ചെയ്ത് അന്ന് തൊട്ടേ എനിക്ക് എല്ലാ ദിവസവും ഉപദേശം ഉപദേശം തന്നെയാണ്. അത് എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ചെയ്തത്. എനിക്ക് ആ സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ പോയി IDPRന്റെ ക്ലാസ്സിൽ പോയപ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു ബോധവൽക്കരണം ഉണ്ട്. ഞാൻ ഇപ്പൊ ശരിക്കും ഒരു പുതിയൊരു മനുഷ്യനായ കണക്കാണ്. എനിക്ക് കൂടുതൽ ഒരു ഇതുണ്ട്.
അതായത് ഒരു പുതിയൊരു മനുഷ്യൻ മാതൃഭൂമി ന്യൂസിലെ ലക്ഷോപലക്ഷം വരുന്ന പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടിയാണ്. അതായത് സഞ്ജുവിന്റെ വാക്ക് വിശ്വസിക്കാം. സഞ്ജു ഇനി നല്ലൊരു മനുഷ്യനായി. ആ വീഡിയോകൾ പോലും ഇനി തെറ്റായ ഒരു സന്ദേശത്തിലോ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലൊരു മനുഷ്യനാണെങ്കിൽ അത് നല്ല കാര്യമാണ്. അപ്പോൾ അതിനെ അങ്ങ് വിശ്വസിക്കാമല്ലോ.
ഉറപ്പായിട്ടും എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല.
നന്നായി.
ഇനി ഞാനിപ്പോ എന്ത് വീഡിയോയിലാണെങ്കിൽ പോലും ഞാൻ നിയമമൊക്കെ ലംഘിക്കാണ്ട് എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്ത്.
അതാണ് ഇവിടെ നമ്മുടെ സ്വന്തം സഞ്ജു ടെക്കിക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി തിരുത്താൻ ഒരു അവസരം തരണം എന്നാണ് പറയുന്നത്. ഇല്ല സത്യം പറഞ്ഞല്ലോ, സമൂഹത്തിൽ ഇപ്പോൾ സഞ്ജു ടെക്കിക്ക് അതാണ് എന്താ വെച്ചാൽ കരിയറിനെ കൂടി ബാധിച്ചു. ഒരു പരിപാടിക്ക് ആൾക്കാർ വിളിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അധികം ഞാൻ കണ്ടതിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലേ ഇല്ലാട്ടല്ലേ, വ്ളോഗിനൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ റീച്ചൊക്കെ കമ്മിയായി. മനസ്സിലായി? സ്വന്തം തൊട്ടടുത്തുള്ള സ്കൂളിൽ തന്നെയായിരുന്നു പരിപാടി, അവരെന്നെ വിളിച്ചിട്ട് ലാസ്റ്റ് വരണ്ടെന്ന് പറഞ്ഞു. ഇതാണല്ലോ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം എന്ത് തോന്നണോ അത് ചെയ്യാം എന്ന മൈൻഡ് സെറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. മനസ്സിലായി? എന്ന് വെച്ചാൽ അത് ഒരു തവണയ്ക്ക് 100 തവണ യോസിച്ചതാ മുടിവെടുക്കണം നമ്മുടെ തലവർ പറഞ്ഞ പോലെ. എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ആലോചിക്കണമെങ്കിലല്ലോ, ആലോചിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. മനസ്സിലായില്ലേ? അല്ലാതെ ചാടിക്കേറി ഞാൻ ചെയ്യുന്നതാണ് ശരി, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ഇവിടെ സട്ടോ, ഇത് കൊത്തയല്ല, അതായത് ഗാന്ധിഗ്രാമമല്ല കൊത്തയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ എന്ന് വെച്ചാൽ നമ്മുടെ കാശിന്റെ പറഞ്ഞാൽ നമ്മളത് നമ്മ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇതൊന്നും ഒരു ആവശ്യമല്ല ഇല്ലല്ലോ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ സ്വിമ്മിംഗ് പൂൾ ആക്കുക, ഇല്ലെങ്കിൽ അത് ചെയ്യുക ഇത് ചെയ്യുക, അതൊന്നും ഒരു ആവശ്യമല്ല. സീരിയസ് ആയിട്ട് പറയാണ്. അപ്പൊ അത് സഞ്ജു ടെക്കിക്ക് അത് മനസ്സിലായി. സഞ്ജു ടെക്കി പിന്നെ പറയുന്നത് കേട്ടില്ല കേട്ടല്ലേ, ഒരു ടൈം ട്രാവൽ വാച്ചിന്റെ വെച്ച് ഞാൻ അവിടെ പോയിട്ട് ഈ തെറ്റ് ചെയ്യില്ല എന്നാ പറയുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു മിസ്റ്റർ, കേട്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ, ചെയ്തു പോയി, ഇനി അങ്ങനെ ചെയ്യാതിരിക്കുക. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇമേജ് ഇനിയിപ്പോ അങ്ങനെ തന്നെ കുറച്ചു കാലം ഉണ്ടാവും. നമ്മളിനി നല്ലത് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി മാറും. അപ്പൊ ഇനിയിപ്പോ നല്ലത് ചെയ്യട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. സഞ്ജു ടെക്കിന് നല്ലത് ചെയ്ത് പൊക്കോട്ടെ, പോവുക, അതാ നല്ലത്. മനസ്സിലായില്ലേ? അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പരിപാടിക്കും വിളിക്കണില്ല സഞ്ജു തന്നെ പറയേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരും കുറെ ഉപദേശിച്ചു, കുറ്റം പറഞ്ഞു. കുറ്റമല്ല, ഉപദേശിച്ചു. വീട്ടുകാർക്ക് ഉപദേശിക്കാനേ പറ്റുള്ളൂ, നാട്ടുകാർക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ, വീട്ടുകാർക്ക് പൊതുവെ ഉപദേശിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അതങ്ങനെയാണ് ഇല്ലല്ലോ. നമ്മളപ്പോ നല്ലത് ചെയ്ത് മുന്നോട്ട് പോകാം. പിന്നെ ഈ കർമ്മ എന്നൊരു സംഭവം ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു അതിനുള്ള ബലം നമുക്ക് കിട്ടും. അതിപ്പോ സഞ്ജു ടെക്ക് കിട്ടി, സഞ്ജു ടെക്ക് മനസ്സിലായി, ഇനിയെങ്കിലും നല്ലത് ചെയ്യട്ടെ. അപ്പൊ അതാ പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ news ഇൽ പറഞ്ഞ പോലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വഴിതെറ്റോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വഴിതെറ്റാന്ന് വിളിക്കല്ലോ. എന്താ വെച്ചാൽ നാട്ടുകാർക്ക് സ്വന്തം നാട്ടിലുള്ള സ്കൂൾ തന്നെയല്ലേ, അപ്പൊ അവർക്ക് അറിയാലോ സഞ്ജു ടെക്കി എങ്ങനെയാണെന്ന്. പിന്നെ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കി ഇപ്പോൾ അവിടെ സ്കൂളിൽ പോയിട്ട് ഞാൻ എൻ്റെ ലൈഫ് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ലൈഫ് സ്റ്റൈലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഫോളോ ചെയ്തിരിക്കുന്നത് ബെറ്റർ, സത്യം പറയില്ല. അപ്പൊ കാര്യമില്ല. എന്താ വെച്ചാൽ സഞ്ജു ടെക്കി ഇനിയിപ്പോൾ എന്തായാലും ഈ പ്രശ്നങ്ങൾ ഇനി ലൈസൻസ് റദ്ദാക്കിയില്ലല്ലോ, അതിന്റെ കാര്യം എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോട്ടെ, അതാ നല്ലത്. സഞ്ജു ടെക്കിക്ക് നല്ലത്, ബാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നല്ലതും. ഇല്ല പറഞ്ഞാൽ ഈ ഉള്ള ചാനൽ ചിലപ്പോൾ പൂട്ടാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായി? ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ എന്തായാലും പോകില്ല, സത്യമാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ വ്ളോഗർ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ക്ഷമാപണം നടത്തിയിട്ട് കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്, ആ ഒരു ഇതാണ് ഇത്, മനസ്സിലായില്ലേ? അപ്പൊ അതേ പറയാനുള്ളൂ. അപ്പൊ sanju techy ഇതാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇനി നല്ലത് ചെയ്യട്ടെ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും കേട്ടല്ലോ. അപ്പോ അത്രേ ഉള്ളൂ.